ഈ റെന്റ് ഇത്തിരി കൂടുതലാണെങ്കിലും ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചത് ഹൈക്കോടതി അടുത്തായതുകൊണ്ടാണ്. നമുക്ക് നടന്നു പോകാമല്ലോ.
ഡെലിവറി കഴിയുന്നവരെ ഞങ്ങൾ എന്തായാലും ഇവിടെ തന്നെയായിരിക്കും. അതുവരെ ആ ഫ്ലാറ്റ് അവിടെ ഫ്രീ ആയിട്ട് കിടക്കുമല്ലേ?
ഇത് നല്ല ഓപ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടിയാലും മാറാലോ.
ഈ എഗ്രിമെന്റും പരിപാടിയൊന്നും വേണ്ട. നിങ്ങൾ നാളെയോ മറ്റന്നാളോ എപ്പോഴാന്ന് വെച്ചാൽ സൗകര്യം പോലെ അങ്ങോട്ട് കയറിക്കോ.
ഇതിനിപ്പോ റെന്റൊക്കെ എത്രയാവും?
അതൊക്കെ നമുക്ക് സംസാരിക്കാം. BR കുട്ടപ്പൻ്റെ നാടകങ്ങൾ കണ്ടിട്ടാണ് ഞാനൊക്കെ എഴുതാൻ തന്നെ തുടങ്ങിയത്.
ആ, നിങ്ങൾ എഴുതുമോ? അതെനിക്കറിയില്ലായിരുന്നു.
പുള്ളിയുടെ നാടകമാണ് കഴിഞ്ഞ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് അടിച്ചത്.
ആണോ?
എവിടെയാ ഫ്ലാറ്റ്?
തൃപ്പൂണിത്തുറ ഭാഗത്ത്.
ABC Homes.
എടാ CK, അത് ശരിയാവും തോന്നില്ല.
അതെന്താ?
അത് ഇവളുടെ ബ്രദറും ആ ഫ്ലാറ്റിലാ.
ഓ, ആ കഥാപാത്രം നിങ്ങളാണല്ലേ?
എനിക്ക് ബുദ്ധിമുട്ടില്ല.
ദേവേടത്തിക്ക് സുഖം തന്നെയല്ലേ?
എന്ത് സുഖം? കുട്ടികളോടും ചെയ്തു കൂട്ടിയതിൻ്റെ ഫലം പാവം അവരനുഭവിക്കുക.
ഞങ്ങൾ അടുത്ത ആഴ്ച അങ്ങോട്ട് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ. മുകളിലേക്കാ മോനെ.
സാറേ, ഗ്രൗണ്ട് ഒന്ന് ചെയ്യും.
2 രവിയുടെ കുട്ടികൾ ബോംബെ നിന്ന് വന്നിട്ടുണ്ടല്ലേ?
ഇവരൊക്കെ എങ്ങനെയാ കഴിക്കണേ?
നമുക്ക് പറയാനല്ലേ പറ്റൂ. ആ, ഞാൻ രവി ഒന്നുകൂടെ കാണാം.
ചിലവരങ്ങനെയാ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. Good evening Kichu.
Good evening അച്ഛാ. Those days everywhere the toilets were cleaned by regular community. But in Gandhiji's ashram, every person has to carry the toilet basket to the pit and empty it. No one was excused from this task, not even the guest.
Kichu, how was your day?
നല്ലതായിരുന്നു അച്ഛാ. Maths period miss surprise test വെച്ചു. ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. എനിക്ക് നവീനും ജിത്തുനും പിന്നെ ഗേൾസിൽ അശ്വതിക്കും അഭിരാമിക്ക് 10 out of 10 ആയിരുന്നു.
ആഹാ, വെരി ഗുഡ്. Then കഴിഞ്ഞോ?
ഇല്ല, പിന്നെ ഇംഗ്ലീഷ് പീരീഡ് മിസ് ലെസൺ വായിപ്പിച്ചു.
പറയടോ.
അച്ഛാ, പിന്നെ ഒരു പ്രോബ്ലം ഉണ്ടായി. ലാസ്റ്റ് പീരീഡ് ഗെയിംസ് ആയിരുന്നു.
എന്നിട്ട് താൻ കളിക്കാൻ പോയോ?
ഇല്ല, അവരൊക്കെ കളിക്കാൻ പോയപ്പോൾ ഞാൻ ക്ലാസ്സിലിരുന്ന് എൻ്റെ ചെസ് ബോർഡ് എടുത്ത് പുറത്ത് വെച്ചു. പക്ഷെ ആരും എൻ്റെ ഒപ്പം കളിക്കാൻ വന്നില്ല.
തൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നില്ലേ, നവീൻ?
അവൻ ഫുട്ബോൾ കളിക്കണമെന്ന് പറഞ്ഞു പോയി. പിന്നെ ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയി വന്നപ്പോഴത്തേക്കും വൈറ്റ് കിങ് മിസ്സിംഗ് ആയി. ഞാൻ അവിടെയൊക്കെ തപ്പി, എവിടെയും കണ്ടില്ല. അതാരും എടുത്തതാ അച്ഛാ?
ആ മറ്റേ കുട്ടി ഉണ്ടായിരുന്നു, ഒന്ന് കോപ്പി അടിച്ചതിന് പിടിച്ച.
ബബീഷോ? ഇല്ല അച്ഛാ, അവനെടുക്കില്ല. അവനിപ്പോൾ എൻ്റെ നല്ല ഫ്രണ്ടാ. ഇന്നും കൂടെ എനിക്ക് സ്നാക്സ് തന്നു.
എന്നിട്ട് താൻ മേടിച്ചോ? ആ കുട്ടി എന്താ കൊണ്ടുവന്നു? നമുക്കുള്ളത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം, നല്ലതാണ്. അപ്പോഴാണ് നല്ല ഹ്യൂമൻ ബീയിങ്സ് ആവുന്നത്. പക്ഷെ അവർ തരുന്നത് നമ്മൾ മേടിക്കണമെന്നില്ല. കിച്ചുവിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ലേ? ചെസ്സിൽ എങ്ങനെയാണ് ജയിക്കുക? കിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ. നാളെ വരുമ്പോൾ ആ വൈറ്റ് കിങ്ങിനെ കൊണ്ടുവരണം കേട്ടോ.
നാളെ തന്നെ മിസ്സിനോട് കംപ്ലൈൻറ്റ് ചെയ്യാം.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോ.
ചേട്ടനതൊന്ന് ഓഫാക്കി.
ഓക്കെ രാധിക മാഡം, ഈ ട്രിപ്പിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
ഒന്ന് പോയിക്കേ. പോ
Please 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 please
പോ.
please. എന്നല്ലേ കിച്ചുനോട് ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
കിച്ചു, അമ്മ ലവ്സ് you so much.
അപ്പം എനിക്കില്ലേ? അപ്പോഴേ ഞാൻ ഒരു കാര്യം ചെയ്യും, വേഗം റെഡി ആയിക്കോ, ഞാൻ പുറത്ത് കാണാം.
ശരി.
എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ, താൻ എഴുന്നേറ്റ് ശീലിക്കട്ടെ. വേണ്ട വേണ്ട വേണ്ട.
അവർക്ക് ഇപ്പം എന്നാ കൊടുക്ക?
ആ, അവർക്ക് എന്തെങ്കിലും രണ്ട് വെജ് ഐറ്റം പോരെ? താൻ പേടിക്കലോട്ട്, ഞാൻ റെഡി ചെയ്തരാം. താൻ അവിടെ
എടോ, ഞങ്ങൾക്ക് പ്ലേറ്റ് വെക്കണ്ട, ഇതിലൂടെ അടിച്ച് ഞങ്ങൾ ഇറങ്ങാം.
ഇവിടെ താൻ എപ്പോഴും ഇതന്നെയല്ലേ പറയാറ്? ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. അവിടെ ഇരിക്കടോ.
സാറെന്താ പിന്നെ കല്യാണമൊന്നും കഴിക്കാൻ? ഞാൻ പ്രേമമൊന്നും ഉണ്ടായില്ലേ? ഞാനിവിടെ അടുത്തിരുന്ന് ഈ ബിരിയാണി കഴിക്കുന്ന കുഴപ്പമില്ലല്ലോ?
കഴിക്കുന്നില്ലേ?
വിഷമായിട്ടില്ല. കുറച്ചുകൂടെ. എനിക്ക് അമ്മയൊന്ന് കാണുന്നുണ്ട്.
ഈശോ പാപ്പ.
ഒന്നും പറഞ്ഞില്ല. ഓക്കെ, ഞാൻ പ്രഗ്നന്റ് ആണ്. എനിക്ക് അമ്മയെ കണ്ടെന്ന് പറയണമെന്നുണ്ട്.
അമ്മേ, അമ്മ ഇതൊന്നും മിണ്ടാത്തെ. അമ്മേ, അമ്മേ, ഓപ്പേ, ഞാൻ ഒന്നും മിണ്ടുന്നില്ല. അമ്മേ, അമ്മേ, അമ്മേ.
അമ്മേ, അമ്മേ, അമ്മയ്ക്ക് എന്താ? അമ്മേ, നീ പോയി ഉണർത്തുന്നു. അമ്മേ, അമ്മേ.
Good night അച്ഛാ.
നമ്മൾ എന്തൊക്കെ ക്ഷമിച്ചു. അവളോ അവൻ്റെ കുഞ്ഞിനെ പറമ്പോ ഇനി വയ്യ.
It all starts with a line. I'm trying to blur between what's digital and what's real.
ഞാൻ ഒരുപാട് ആലോചിച്ചു. നമുക്ക് ആളുകളുടെ മുഖത്തൊക്കെ നടക്കണ്ടേ അമ്മേ? അവളെ നമ്മളെ കൂടെ ചെയ്യിക്കാം. സാരില്ല, അമ്മ അവസാനമായിട്ടൊന്ന് കണ്ടോട്ടെ എന്ന് കരുതി ഞാൻ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. സാർ,
സ്വന്തം അമ്മയെ കാണാനാണ് ഈ അപ്പോയിൻമെന്റ് ഒക്കെ. കെ പി വേണമെങ്കിൽ പുറത്തിറങ്ങിയിട്ട്.
ഞാൻ നിർത്തിയിടും. തൻ്റെ കല്യാണം ഉറപ്പിച്ച് സങ്കടം മാറ്റാൻ വേണ്ടി തുടങ്ങിയില്ല. പിന്നെ 10 വർഷം വലിച്ചറിഞ്ഞില്ല. ഒരു പുതിയ ഒരാൾ വരാൻ പോവല്ലേ? ഞാൻ 2 ദിവസമായി വലിച്ചില്ലടൂ, ശ്രദ്ധിച്ചില്ല. ഇവിടെ ഇപ്പം ഇജാതി ശീലങ്ങളൊക്കെയല്ലേ മനുഷ്യന്മാർക്ക് മാറ്റാൻ പറ്റുള്ളൂ.
അമ്മ കിടന്നോളൂ, കിടന്നു. അമ്മയ്ക്കിപ്പോൾ ദേഷ്യം മാറിയിട്ടില്ല. നമുക്കിനി ഒരു കാര്യം.